ഹേ ഗായ്സ്, അപ്പോൾ welcome back. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലോട്ട് രണ്ട് മെമ്പേഴ്സ് കൂടി എത്തുവാണ്. അപ്പോൾ അത് ആരൊക്കെയാണെന്നൊക്കെ അറിയാനായിട്ട് വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണണം കേട്ടോ, അല്ലേ നമുക്ക്? അപ്പോൾ welcome back to Ammuz Appuz Official. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഞങ്ങൾ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ് ഗൈസ്. ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. ഇവിടെ ബ്ലാക്ക്, അവിടെ ബ്ലാക്ക്, ബാക്കി കുറച്ചൊരു ബ്ലാക്ക് ഇട്ടിട്ട് നേരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. വണ്ടിയിലാണ്. അമ്മൂഷ് എവിടെ? അമ്മൂഷ് ഇവിടെ ഉണ്ട് കേട്ടോ. പുറകിൽ ഒരാളിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചെല്ലാം കേട്ടോ അങ്ങോട്ടേക്ക്. ഭക്ഷണം കഴിക്കണം ഗൈസ്, അതാണ് മുഖ്യം. ഏയ്, അപ്പോൾ അതേ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ ചുട്ടുമണി? ചുട്ടുമണി ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? പറഞ്ഞേ, ഫുഡ് കഴിച്ചാന്ന് പറഞ്ഞേ. ചുട്ടുമണി ഒന്ന് കരഞ്ഞിട്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതെ, ഇവിടെ കറുപ്പൊക്കെ ഇട്ടൊരു പട തന്നെയുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിച്ച റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പോകുന്നത്. അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അപ്പോൾ അതേ നമ്മുടെ അമ്മുക്കുട്ടി അവിടെയുണ്ട്. സുട്ടുമണിയുടെ സന്തോഷം കണ്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ആദ്യത്തെ മെമ്പറിനെ കൂട്ടിക്കൊണ്ട് പോരാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ആ സുട്ടുമണിക്ക് എക്സൈറ്റ്മെന്റ് ആയി. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആളുടെ അടുത്തോട്ട് പോവാണേ. അങ്ങനെ ഗായ്സ്, ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളൊരു ബൈക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. അതും ആശിച്ചു മോഹിച്ചതൊന്ന്. അപ്പോൾ ഞാനും പപ്പയും അമ്മൂസും കൂടി താക്കോല് വാങ്ങിക്കുന്ന കർമ്മങ്ങളൊക്കെ അങ്ങ് നടത്തി. അപ്പോൾ ആദ്യമായിട്ട് ബൈക്ക് കയറിയത് നമ്മുടെ സുട്ടുമണി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്കിനി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കർമ്മത്തിലോട്ടൊന്ന് കടക്കാം കേട്ടോ. കേരളത്തിലുള്ള ഒട്ടുമിക്ക ആമ്പിള്ളേരുടെ ഒരു സ്വപ്നമാണ് കേട്ടോ ഈ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബൈക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം നമ്മളതങ്ങോട്ട് സ്വന്തമാക്കി. ധാരാളം ഫോട്ടോസും വീഡിയോസും ഒക്കെ അവിടെ നിന്ന് എടുത്ത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഒരാളെയും കൂടി വിളിക്കാനുണ്ടേ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ മെമ്പർ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? അത് തന്നെ. അപ്പോൾ നമ്മളൊരു പുതിയ കാർ എടുക്കാനായിട്ട് വന്നിരിക്കുവാണ്. നമ്മുടെ ടീമുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതെ, നമ്മുടെ അമ്മൂസും അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോഗ്രാഫറാണ് കേട്ടോ അത് ഈ ഒരു പയ്യൻ. അവൻ അടിപൊളിയായിട്ട് എന്തായാലും ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചെറിയൊരു ചടങ്ങുണ്ട് കേട്ടോ, നമുക്ക് അതിലോട്ട് പോവാവേ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ ഒരു അവസരത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ ആരുക്കുഞ്ഞിനാണ് കേട്ടോ. ആളൊരാളില്ലായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് ഈ ഒരാൾ ഇന്ന് വരത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഗായ്സ്, ദേ നമ്മൾ അടുത്ത ചടങ്ങിലോട്ട് കടക്കുവാണ് കേട്ടോ. അങ്ങനെ ഗായ്സ്, ദേ നമ്മുടെ രണ്ട് ചുണക്കുട്ടികളും വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ പിറ്റേ ദിവസം രാവിലെ ആയി കേട്ടോ. നമ്മൾ ചെറിയൊരു വാഹന പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇവന്മാരുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു കാർ ടൂറും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.